പൂരങ്ങളുടെ നാട്ടിൽ ഇനി മെഗാ ഓഫറുകളുടെ തൃശൂർ പൂരം. മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. ഉടൻ സന്ദർശിക്കൂ Malabar digital electronics, furniture, home അപ്ലയൻസുകളുടെ മഹാജംഗ്ഷൻ.
ലോകോത്തര മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടറുകളുടെ super junction.
Malabar digital electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar junction, SMP junction, main road, Shoranur.
പൊതുജനാരോഗ്യ രംഗത്ത് കേരളം ലോകത്തിന് മാതൃകയെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്.
പൊതുജനാരോഗ്യരംഗത്ത് ലോകത്തിന് തന്നെ മാതൃകയായ സംസ്ഥാനമാണ് കേരളമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. പൊതുജനാരോഗ്യ മേഖലയിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുക എന്നതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. നല്ലേപ്പള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കൂടുതൽ സൗകര്യങ്ങൾ വരുന്നതോടുകൂടി കൂടുതൽ മികച്ച ചികിത്സാ സൗകര്യവും ഇവിടെ ലഭ്യമാകുമെന്നും മന്ത്രി പറഞ്ഞു. നല്ലേപ്പള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഓരോ ഗ്രാമത്തിലെയും മികച്ച ചികിത്സാ സൗകര്യത്തോടെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന നാടാണിത്. ഏതൊരു രോഗത്തെയും അതിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സിക്കുവാനും ജനങ്ങളെ ബോധവാന്മാരാക്കാനും നമ്മുടെ ഓരോ ആരോഗ്യ കേന്ദ്രങ്ങളും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ആരോഗ്യമേഖലയിൽ വലിയ മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ദേശീയ ഭക്ഷ്യസുരക്ഷാ സൂചികയിലും ദേശീയ നീതി ആയോഗ് സൂചികയിലുമെല്ലാം സംസ്ഥാനം ഒന്നാമതാണ്. ഏറ്റവും കുറവ് മാതൃശിശു മരണനിരക്കുള്ള സംസ്ഥാനമാണ് കേരളം. ദേശീയ സാമൂഹ്യ പുരോഗതി റിപ്പോർട്ടിൽ ആരോഗ്യ പരിചരണത്തിലും പോഷകാഹാരത്തിലും സംസ്ഥാനം മുന്നിലാണ്.
ചിറ്റൂരിനെ സംബന്ധിച്ചേറെ സന്തോഷമുള്ള നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കമാവുകയാണ്. ചിറ്റൂർ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ ഏറെക്കാലമായി കാത്തിരുന്ന നറണി പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചിരിക്കുകയാണ്. അതുപോലെ നെല്ലിമേട് ഗവൺമെൻറ് LP സ്കൂളിന് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ പ്രവൃത്തിയും ആരംഭിക്കുകയാണ്. ഇവിടെ ഈ നാടിന്റെ സ്വപ്നമായ നല്ലേപ്പിള്ളി ഫാമിലി ഹെൽത്ത് സെൻറ്ററിനും LDF സർക്കാർ പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കുകയാണ്. അതിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിച്ച ഈ സന്തോഷത്തിൽ നിങ്ങൾക്കൊപ്പം പങ്കുചേരാൻ സാധിച്ചതിൽ ഏറെ ആഹ്ലാദമുണ്ട്. നേരിട്ട് വരണമെന്നാണ് കരുതിയത്, പക്ഷേ ഔദ്യോഗികമായ ചില തിരക്കുകൾ കാരണമാണ് ഓൺലൈനിൽ ഇതിൽ പങ്കുചേരുന്നത്. പൊതുജനാരോഗ്യരംഗത്ത് ലോകത്തിന് തന്നെ മാതൃകയായ സംസ്ഥാനമാണ് കേരളം. ഓരോ ഗ്രാമത്തിലും മികച്ച ചികിത്സാ സൗകര്യങ്ങളോടെ ഫാമിലി ഹെൽത്ത് സെൻ്ററുകൾ പ്രവർത്തിക്കുന്ന നാടാണ് നമ്മുടേത്. ഏതൊരു രോഗത്തെയും അതിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ കണ്ടെത്തി ചികിത്സിക്കുവാനും ജനങ്ങളെ ആരോഗ്യബോധവാന്മാരാക്കുവാനും ഓരോ ഗ്രാമത്തിലെയും ഹെൽത്ത് സെൻ്ററുകൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. പൊതുജനാരോഗ്യ മേഖലയിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക എന്നതാണ് LDF സർക്കാരിന്റെ ലക്ഷ്യം. ഇവിടെ നല്ലേപ്പള്ളിയിൽ ഇപ്പോൾ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഫാമിലി ഹെൽത്ത് സെൻ്ററുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾ വലിയ തോതിൽ ആശ്രയിക്കുന്ന ആതുര ശുശ്രൂഷ കേന്ദ്രമാണിത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ MLA കൂടിയായ പ്രിയപ്പെട്ട ബഹുമാന്യനായ വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടിയേട്ടൻ ഈ ഫാമിലി കേന്ദ്രം വികസിപ്പിക്കുന്നതിനായി നിരന്തരമായ ഇടപെടലുകൾ നടത്തിയത്.
ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആശുപത്രിയിൽ ചികിത്സ തേടുന്ന സ്വഭാവം വളർത്തിയെടുക്കണമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. നല്ലേപ്പള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇതിനാവശ്യമായ ഇടപെടൽ ജനപ്രതിനിധികൾ, പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ നടത്തണം. അസുഖം വന്നാൽ അവ പരിശോധിച്ച് പ്രാരംഭഘട്ടത്തിൽ തന്നെ ചികിത്സ ലഭിച്ചാൽ ചെലവ് വലിയ തോതിൽ കുറയും. സ്വകാര്യ ആശുപത്രികളെ അപേക്ഷിച്ച് തുച്ഛമായ ചികിത്സാ ചെലവ് മാത്രമാണ് സർക്കാർ ആശുപത്രിയിലുള്ളതെന്നും മന്ത്രി പറഞ്ഞു. 115 കോടിയോളം രൂപ നല്ലേപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിനായി ചെലവഴിക്കാൻ സാധിച്ചതായും മന്ത്രി കൂട്ടിച്ചേർത്തു. ഉദ്ഘാടന പരിപാടിയിൽ പുതുനഗരം ചിറ്റൂർ പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടം ഉപവിഭാഗം assistant executive engineer MJ Shameem report അവതരിപ്പിച്ചു. നല്ലേപ്പള്ളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടിയിൽ നല്ലേപ്പള്ളി ഗ്രാമപഞ്ചായത്ത് president S Aneesha, vice president K Satheesh, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മിനി മുരളി, നല്ലേപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P Anitha, ക്ഷേമകാര്യ standing committee chairman K Muthu, Chittur block panchayat member Bindu Vijayan, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം ഉത്തരമേഖല കോഴിക്കോട് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ CK Harish Kumar, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ലീന പി നായർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.